എനിക്ക് ഈ വർഷം കിട്ടിയ New year ഗിഫ്റ്റാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഗിഫ്റ്റ് എനിക്ക് കിട്ടിയത് 2024 ജനുവരി 3-ാം തീയതി വെളുപ്പിന് 4 മണിക്കാണ് കേട്ടോ. ഒരു 5 വർഷം വേണ്ടി വന്നു ഈ ഒരു ഗിഫ്റ്റ് എന്നുള്ള ഈ ഒരു സംഭവം നടക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒത്തിരി ആളുകൾ കാത്തിരിക്കുന്നുണ്ടാവും പല പല ആളുകൾക്ക് വേണ്ടി ഒത്തിരി ഒത്തിരി വർഷങ്ങൾ. എന്തായാലും എൻ്റെ ലൈഫിൽ ഈ 5 വർഷം എന്നുള്ളത് ഒരു ചെറിയ കണക്കാണെങ്കിലും അതിന് ഭയങ്കര എന്താണ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിഷമമാണുള്ളത്. ഇതാണ് എൻ്റെ New year gift. ഇതാണ് എൻ്റെ ചേച്ചി മോനിഷ. ചേച്ചിയും ചേട്ടായിയും കാനഡയ്ക്ക് പോയിട്ട് 5 വർഷം കഴിഞ്ഞു. അപ്പോൾ ഇപ്പോഴാണ് അവർ വരുന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ New year gift. ചേച്ചി +2 കഴിഞ്ഞപ്പോഴാണ് നേഴ്സിങ്ങിനൊക്കെ പോയത്. അന്ന് പോയതാണ് നമ്മുടെ അടുത്തുനിന്ന്. പിന്നെ ഇടയ്ക്ക് ലീവിനൊക്കെ വരുള്ളൂ. നേഴ്സിങ് കഴിഞ്ഞു, പിന്നെ ജോലിക്കൊക്കെ ആയിട്ട് പോയി, അവിടെ നിന്ന് സൗദിയിൽ പോയി, സൗദിയിൽ നിന്ന് നേരെ കാനഡയ്ക്ക് പോയി. അങ്ങനെ നമ്മുടെ കൂടെ എപ്പോഴും ഇല്ലാതെ എന്നാൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള ഒരാൾ ഇടയ്ക്കിങ്ങനെ ഇടയ്ക്ക് മാത്രം നമുക്ക് കാണാനും ടൈം സ്പെൻഡ് ചെയ്യാനും പറ്റുന്ന ഒരു ഇതെന്ന് പറയുന്നത് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യം തന്നെയാണ്. ഒത്തിരി നമ്മുടെ നാട്ടിലുള്ള ഒത്തിരി പേരും ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ കൂടെയൊക്കെ തന്നെയാണ് കടന്നു പോകുന്നത്. സ്വന്തം മക്കളെ തന്നെ കാണാൻ കിട്ടാണ്ട് അവരൊക്കെ വിദേശത്തായിരിക്കുന്ന ഒത്തിരിയോ ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവരുടെയും ലൈഫിലുള്ളതാണ്. എന്നാലും അങ്ങനെയൊക്കെ ഓർക്കുമ്പോൾ ഒരു വിഷമമാണ്. കൂടപ്പിറപ്പായിട്ടുണ്ടായിട്ടും നമുക്ക് നമ്മുടെ നല്ല നല്ല സന്തോഷ മൊമെൻറ്റ്സ് വരുമ്പോഴും വിഷമമൊക്കെ വരുമ്പോഴും നമ്മുടെ അടുത്തില്ലാതെ പോകുക എന്നുള്ളത് അത് ഒരു വിഷമമാണ്. എന്തായാലും 5 വർഷത്തിന് ശേഷം അത് സംഭവിച്ചു. ഇപ്പോൾ ദേ ഈ കാണുന്ന മൊമെൻ്റ് എന്ന് പറയുന്നത് അവർ വാങ്ങിച്ച അവരുടെ സ്വന്തമായിട്ടുള്ള വീട് അവർ ആദ്യമായിട്ട് കാണുന്നൊരു ടൈമാണ് കേട്ടോ. അന്ന് 3-ാം തീയതി രാവിലെയാണ് അവർ വാങ്ങിച്ച വീട് കാണുന്നത്. ഇപ്പോൾ ഒരു വർഷത്തോളം ആയി വീട് വാങ്ങിച്ചിട്ട്. അങ്ങനെ അവരുടെ ലൈഫിലെ ആ ഒരു സന്തോഷവും ഈ ന്യൂ ഇയറിൽ തന്നെയായി. എന്തായാലും എല്ലാവർക്കും കൂടി ഒത്തുകൂടാൻ പറ്റിയതിൽ ദൈവത്തോട് നന്ദി പറയുകയാണ്. എല്ലാവർക്കും ഇതുപോലെ ദൂരങ്ങളിലായിരിക്കുന്ന സ്വന്തം കൂടപ്പിറപ്പുകളെ കാണാനായിട്ട് പറ്റട്ടെ. എല്ലാവർക്കും ഈ വർഷം നല്ലതായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇപ്പോൾ ഈ കാണുന്നത് ചേച്ചി ആദ്യമായിട്ട് വീട്ടിലേക്ക് കയറുന്നതാണ്. ഇവിടെ പപ്പയും മമ്മിയും ഇല്ല, അനിയൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ അവർ 3 പേരും കൂടിയുള്ള അവരുടെ ഇനിയുള്ള ഹാപ്പി ഡേയ്സ് ഇവിടെയാണ് സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും കൂടുതൽ വീഡിയോസിനായിട്ട് കാത്തിരിക്കുക. അതുവരെ ബൈ.